യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം: യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? ഉത്തരം 54. ചോദ്യം: യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ? ഏതെല്ലാം? ഉത്തരം: 2 ശീർഷകങ്ങൾ. ഒന്നാമത്തെ ശീർഷകം യേശുവും സമരിയാക്കാരിയും, 1 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. രണ്ടാമത്തെ ശീർഷകം രാജസേവകന്റെ പുത്രനെ സുഖപ്പെടുത്തുന്നു, 43 മുതൽ 54 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 42 വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: യേശുവും സമരിയാക്കാരിയും. ചോദ്യം: 4:1 അനുസരിച്ച് എന്ത് ഫരിസേയർ കേട്ടതായാണ് കർത്താവ് അറിഞ്ഞത്? ഉത്തരം: യോഹന്നാനേക്കാൾ അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന്. ചോദ്യം: യോഹന്നാനേക്കാൾ അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ആര് കേട്ടതായാണ് കർത്താവ് അറിഞ്ഞത്? ഉത്തരം: ഫരിസേയർ. വാക്യം 4:1. ചോദ്യം: വാസ്തവത്തിൽ ആരല്ലാതെ യേശു നേരിട്ട് ആരെയും സ്നാനപ്പെടുത്തിയില്ല എന്നാണ് 4:2 പറയുന്നത്? ഉത്തരം: ശിഷ്യന്മാരല്ലാതെ. ചോദ്യം: 4:3 അനുസരിച്ച് യേശു യൂദയ വിട്ട് വീണ്ടും എവിടേക്കാണ് പുറപ്പെട്ടത്? ഉത്തരം: ഗലീലിയിലേക്ക്. ചോദ്യം: യേശു യൂദയ വിട്ട് വീണ്ടും ഗലീലിയിലേക്ക് പുറപ്പെട്ടപ്പോൾ അവന് ഏതിലൂടെയാണ് കടന്നു പോകേണ്ടിയിരുന്നത്? ഉത്തരം: സമരിയായിലൂടെ. വാക്യം 4:4. ചോദ്യം: 4:5 അനുസരിച്ച് യേശു എവിടെയാണ് എത്തിയത്? ഉത്തരം: സമരിയായിലെ സിക്കാർ എന്ന പട്ടണത്തിൽ. ചോദ്യം: എന്തിന് അടുത്താണ് സിക്കാർ പട്ടണം? ഉത്തരം: യാക്കോബ് തന്റെ മകൻ ജോസഫിന് നൽകിയ വയലിന് അടുത്ത്. വാക്യം 4:5. ചോദ്യം: യാക്കോബിന്റെ കിണർ എവിടെയാണ്? ഉത്തരം: യാക്കോബ് തന്റെ മകൻ ജോസഫിന് നൽകിയ വയലിന് അടുത്തുള്ള സിക്കാർ പട്ടണത്തിൽ. വാക്യം 4:5. ചോദ്യം: യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു എവിടെയാണ് ഇരുന്നത്? ഉത്തരം: യാക്കോബിന്റെ കിണറിന്റെ കരയിൽ. വാക്യം 4:6. ചോദ്യം: യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു യാക്കോബിന്റെ കിണറിന്റെ കരയിൽ ഇരുന്നപ്പോൾ ഏകദേശം എത്രാം മണിക്കൂറായിരുന്നു? ഉത്തരം: 6-ാം മണിക്കൂർ. വാക്യം 4:6. ചോദ്യം: യേശു യാക്കോബിന്റെ കിണറിന്റെ കരയിൽ ഇരുന്നപ്പോൾ ആ സമയം ഏകദേശം 6-ാം മണിക്കൂറിൽ ആരാണ് അവിടെ വെള്ളം കോരാൻ വന്നത്?
ഉത്തരം: ഒരു സമരിയാക്കാരി. വാക്യം 4:7. ചോദ്യം: യേശു സമരിയാക്കാരിയോട് എന്താണ് ആദ്യം പറഞ്ഞത്? ഉത്തരം: എനിക്ക് കുടിക്കാൻ തരുക. വാക്യം 4:7. ചോദ്യം: യേശുവിൻ്റെ ശിഷ്യന്മാർ എന്തിനാണ് പട്ടണത്തിലേക്ക് പോയിരുന്നത്? ഉത്തരം: ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ. വാക്യം 4:8. ചോദ്യം: യേശുവിൻ്റെ ശിഷ്യന്മാർ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ എവിടേക്കാണ് പോയിരുന്നത്? ഉത്തരം: പട്ടണത്തിലേക്ക്. വാക്യം 4:8. ചോദ്യം: നീ ആരായിരിക്കെ സമരിയാക്കാരിയായ എന്നോട് കുടിക്കാൻ ചോദിക്കുന്നതെന്ത് എന്നാണ് സമരിയാക്കാരി യേശുവിനോട് ചോദിച്ചത്? ഉത്തരം: ഒരു യഹൂദനായിരിക്കെ. വാക്യം 4:9. ചോദ്യം: ആരെല്ലാം തമ്മിൽ സമ്പർക്കമൊന്നുമില്ലല്ലോ എന്നാണ് സമരിയാക്കാരി യേശുവിനോട് ചോദിച്ചത്? ഉത്തരം: യഹൂദരും സമരിയാക്കാരും തമ്മിൽ. വാക്യം 4:9. ചോദ്യം: എന്തെല്ലാം അറിഞ്ഞിരുന്നുവെങ്കിലാണ് നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരുകയും ചെയ്യുമായിരുന്നു എന്ന് യേശു സമരിയാക്കാരിയോട് പറഞ്ഞത്? ഉത്തരം: ദൈവത്തിൻ്റെ ദാനം എന്തെന്നും എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും അറിഞ്ഞിരുന്നുവെങ്കിൽ. വാക്യം 4:10. ചോദ്യം പൂരിപ്പിക്കുക. 4:10. യേശു അവളോട് പറഞ്ഞു, ദൈവത്തിൻ്റെ ദാനം എന്തെന്നും എനിക്ക് കുടിക്കാൻ തരുക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ഡാഷ് തരുകയും ചെയ്യുമായിരുന്നു. ഉത്തരം: ജീവജലം. ചോദ്യം: പ്രഭോ, വെള്ളം കോരാൻ നിനക്ക് എന്തില്ല, കിണറോ എങ്ങനെയുള്ളതും എന്നാണ് സമരിയാക്കാരി പറഞ്ഞത്? ഉത്തരം: വെള്ളം കോരാൻ നിനക്ക് പാത്രമില്ല, കിണറോ ആഴമുള്ളതും. വാക്യം 4:11. ചോദ്യം: 4:11 അനുസരിച്ച് സമരിയാക്കാരി യേശുവിനെ എന്ത് സംബോധന ചെയ്തുകൊണ്ടാണ് വെള്ളം കോരാൻ നിനക്ക് പാത്രമില്ല, കിണറോ ആഴമുള്ളതും എന്ന് പറഞ്ഞത്? ഉത്തരം: പ്രഭോ എന്ന്. ചോദ്യം: പ്രഭോ, വെള്ളം കോരാൻ നിനക്ക് പാത്രമില്ല, കിണറോ ആഴമുള്ളതും, പിന്നെ എന്ത് നിനക്ക് എവിടെ നിന്ന് കിട്ടും എന്നാണ് സമരിയാക്കാരി ചോദിച്ചത്? ഉത്തരം: ഈ ജീവജലം. വാക്യം 4:11. ചോദ്യം: ഈ കിണർ ഞങ്ങൾക്കു തന്ന ആരേക്കാൾ വലിയവനാണോ നീ എന്നാണ് സമരിയാക്കാരി ചോദിച്ചത്? ഉത്തരം: ഞങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ. വാക്യം 4:12. ചോദ്യം: ആരെല്ലാം എന്തെല്ലാം ഈ കിണറ്റിൽ നിന്നാണ് കുടിച്ചിരുന്നത് എന്നാണ് സമരിയാക്കാരി പറഞ്ഞത്?
ഉത്തരം: ഞങ്ങളുടെ പിതാവായ യാക്കോബും അവൻ്റെ മക്കളും കന്നുകാലികളും. വാക്യം 4:12. ചോദ്യം: ആർക്ക് വീണ്ടും ദാഹിക്കും എന്നാണ് 4:13 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: ഈ വെള്ളം കുടിക്കുന്ന ഏവനും. ചോദ്യം: ആർക്ക് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല എന്നാണ് 4:14 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന്. ചോദ്യം: ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ എന്താകും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. വാക്യം 4:14. ചോദ്യം: ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും എന്ന് യേശു പറഞ്ഞപ്പോൾ സമരിയക്കാരി എന്തെല്ലാമാണ് പറഞ്ഞത്? ഉത്തരം: ആ ജലം എനിക്ക് തരുക, മേലിൽ എനിക്ക് ദാഹിക്കുകയില്ലല്ലോ, വെള്ളം കോരാൻ ഞാൻ ഇവിടെ വരികയും വേണ്ടല്ലോ. വാക്യം 4:15. ചോദ്യം: നീ ചെന്ന് നിന്റെ ആരെ കൂട്ടിക്കൊണ്ടുവരിക എന്നാണ് 4:16 അനുസരിച്ച് യേശു സമരിയക്കാരിയോട് പറഞ്ഞത്? ഉത്തരം: ഭർത്താവിനെ. ചോദ്യം: നീ ചെന്ന് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക എന്ന് യേശു പറഞ്ഞപ്പോൾ ആ സ്ത്രീ എന്താണ് മറുപടി പറഞ്ഞത്? ഉത്തരം: എനിക്ക് ഭർത്താവില്ല എന്ന്. വാക്യം 4:17. ചോദ്യം: എന്ത് എന്ന് നീ പറഞ്ഞത് ശരിയാണ് എന്നാണ് 4:17 അനുസരിച്ച് യേശു സമരിയക്കാരിയോട് പറഞ്ഞത്? ഉത്തരം: എനിക്ക് ഭർത്താവില്ല എന്ന്. വാക്യം 4:17. ചോദ്യം: നിനക്ക് എത്ര ഭർത്താക്കന്മാരുണ്ടായിരുന്നു എന്നാണ് യേശു അവളോട് പറഞ്ഞത്? ഉത്തരം: 5 ഭർത്താക്കന്മാർ. വാക്യം 4:18. ചോദ്യം: നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ആര് നിന്റെ ഭർത്താവല്ല എന്നാണ് യേശു അവളോട് പറഞ്ഞത്? ഉത്തരം: ഇപ്പോഴുള്ളവൻ. വാക്യം 4:18. ചോദ്യം: പ്രഭോ, അങ്ങ് ആരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ് അവൾ പറഞ്ഞത്? ഉത്തരം: ഒരു പ്രവാചകനാണെന്ന്. വാക്യം 4:19. ചോദ്യം: ആര് ഈ മലയിൽ ആരാധന നടത്തി എന്നാണ് അവൾ പറഞ്ഞത്? ഉത്തരം: ഞങ്ങളുടെ പിതാക്കന്മാർ. വാക്യം 4:20. ചോദ്യം: ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി, എന്നാൽ എന്ത് ജെറുസലേമിലാണ് എന്ന് നിങ്ങൾ പറയുന്നു എന്നാണ് അവൾ പറഞ്ഞത്?
ഉത്തരം: യഥാർത്ഥമായ ആരാധനാസ്ഥലം. വാക്യം 4:20. ചോദ്യം: യഥാർത്ഥമായ ആരാധനാസ്ഥലം എവിടെയാണ് എന്ന് നിങ്ങൾ പറയുന്നു എന്നാണ് അവൾ പറഞ്ഞത്. ഉത്തരം: ജെറുസലേമിലാണ് എന്ന്. വാക്യം 4:20. ചോദ്യം: 4:21 അനുസരിച്ച് സമരിയാക്കാരിയെ എന്ത് സംബോധന ചെയ്തുകൊണ്ടാണ് എന്നെ വിശ്വസിക്കുക എന്ന് യേശു പറഞ്ഞത്? ഉത്തരം: സ്ത്രീയെ എന്ന്. ചോദ്യം: എവിടെയെല്ലാം നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ഈ മലയിലോ ജെറുസലേമിലോ. വാക്യം 4:21. ചോദ്യം: നിങ്ങൾ എന്തിനെ ആരാധിക്കുന്നു എന്നാണ് 4:22 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: അറിയാത്തതിനെ ആരാധിക്കുന്നു. ചോദ്യം: ഞങ്ങൾ എന്തിനെ ആരാധിക്കുന്നു എന്നാണ് 4:22 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: അറിയുന്നതിനെ ആരാധിക്കുന്നു. ചോദ്യം: രക്ഷ ആരിൽ നിന്നാണ് എന്നാണ് 4:22 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: യഹൂദരിൽ നിന്ന്. ചോദ്യം: യഥാർത്ഥ ആരാധകർ എന്തിലെല്ലാം പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ആത്മാവിലും സത്യത്തിലും. വാക്യം 4:23. ചോദ്യം: ആര് ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: യഥാർത്ഥ ആരാധകർ. വാക്യം 4:23. ചോദ്യം പൂരിപ്പിക്കുക. 4:23. യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് ഡാഷ് അന്വേഷിക്കുന്നതും. ഉത്തരം: പിതാവ്. ചോദ്യം: ദൈവം ആരാണ് എന്നാണ് 4:23 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: ആത്മാവാണ്. ചോദ്യം: ദൈവത്തെ ആരാധിക്കുന്നവർ എന്തിലെല്ലാമാണ് ആരാധിക്കേണ്ടത്? ഉത്തരം: ആത്മാവിലും സത്യത്തിലും. വാക്യം 4:24. ചോദ്യം: ആര് വരുമെന്ന് എനിക്കറിയാം എന്നാണ് 4:25 അനുസരിച്ച് ആ സ്ത്രീ പറഞ്ഞത്? ഉത്തരം: മിശിഹ ക്രിസ്തു വരുമെന്ന്. ചോദ്യം: മിശിഹ ക്രിസ്തു വരുമ്പോൾ എന്ത് ഞങ്ങളെ അറിയിക്കും എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്? ഉത്തരം: എല്ലാ കാര്യങ്ങളും. വാക്യം 4:25. ചോദ്യം: മിശിഹ ക്രിസ്തു വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കും എന്ന് അവൾ പറഞ്ഞപ്പോൾ യേശു അവളോട് എന്താണ് പറഞ്ഞത്?
ഉത്തരം: നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. ചോദ്യം: ആര് തിരിച്ചെത്തി എന്നാണ് 4:27 പറയുന്നത്? ഉത്തരം: അവൻ്റെ ശിഷ്യന്മാർ. ചോദ്യം: യേശു ആരോട് സംസാരിക്കുന്നത് കണ്ടാണ് ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടത്? ഉത്തരം: ഒരു സ്ത്രീയോട്. വാക്യം 4:27. ചോദ്യം: യേശു ഒരു സ്ത്രീയോട് സംസാരിക്കുന്നത് കണ്ട് ആരാണ് അത്ഭുതപ്പെട്ടത്? ഉത്തരം: യേശുവിൻ്റെ ശിഷ്യന്മാർ. വാക്യം 4:27. ചോദ്യം: എന്ത് ആരും യേശുവിനോട് ചോദിച്ചില്ല എന്നാണ് 4:27 പറയുന്നത്? ഉത്തരം: എന്ത് ചോദിക്കുന്നെന്നോ എന്തുകൊണ്ട് അവളോട് സംസാരിക്കുന്നെന്നോ. ചോദ്യം: ആ സ്ത്രീയാകട്ടെ കുടം അവിടെ വച്ചിട്ട് പട്ടണത്തിലേക്ക് പോയി ആരോടാണ് ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ നിങ്ങൾ വന്ന് കാണുവിൻ എന്ന് പറഞ്ഞത്? ഉത്തരം: ആളുകളോട്. ചോദ്യം: എങ്ങനെയുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ വന്ന് കാണുവിൻ എന്നാണ് ആ സ്ത്രീ കുടം അവിടെ വച്ചിട്ട് പട്ടണത്തിലേക്ക് പോയി ആളുകളോട് പറഞ്ഞത്? ഉത്തരം: ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ. ചോദ്യം: ഇവൻ തന്നെയായിരിക്കുമോ ആര് എന്നാണ് ആ സ്ത്രീ കുടം അവിടെ വച്ചിട്ട് പട്ടണത്തിലേക്ക് പോയി ആളുകളോട് പറഞ്ഞത്? ഉത്തരം: ക്രിസ്തു. ചോദ്യം: ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ നിങ്ങൾ വന്ന് കാണുവിൻ, ഇവൻ തന്നെയായിരിക്കുമോ ക്രിസ്തു എന്ന് ആ സ്ത്രീ പട്ടണത്തിലേക്ക് പോയി ആളുകളോട് പറഞ്ഞപ്പോൾ അവർ എന്താണ് ചെയ്തത്? ഉത്തരം: അവർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് അവൻ്റെ അടുത്ത് വന്നു. ചോദ്യം: 4:31 അനുസരിച്ച് ശിഷ്യന്മാർ യേശുവിനോട് എന്താണ് അപേക്ഷിച്ചത്? ഉത്തരം: റബ്ബി ഭക്ഷണം കഴിച്ചാലും. ചോദ്യം: 4:31 അനുസരിച്ച് ആരാണ് യേശുവിനെ റബ്ബി എന്ന് സംബോധന ചെയ്യുന്നത്? ഉത്തരം: ശിഷ്യന്മാർ. ചോദ്യം: റബ്ബി ഭക്ഷണം കഴിച്ചാലും എന്ന് ശിഷ്യന്മാർ യേശുവിനോട് അപേക്ഷിച്ചപ്പോൾ യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം: നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. വാക്യം 4:32. ചോദ്യം: നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട് എന്ന് യേശു പറഞ്ഞപ്പോൾ എന്താണ് ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞത്? ഉത്തരം: ആരെങ്കിലും ഇവന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരിക്കുമോ എന്ന്. വാക്യം 4:33. ചോദ്യം: ആരെങ്കിലും ഇവന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരിക്കുമോ എന്ന് ശിഷ്യന്മാർ എങ്ങനെയാണ് പറഞ്ഞത്?
ഉത്തരം: പരസ്പരം പറഞ്ഞു. ചോദ്യം: എന്താണ് എൻ്റെ ഭക്ഷണം എന്നാണ് 4:34 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. ചോദ്യം: യേശു പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. അധ്യായവാക്യം ഏത്? ഉത്തരം: യോഹന്നാൻ 4:34. ചോദ്യം: 4 മാസം കൂടി കഴിഞ്ഞാൽ എന്തായി എന്ന് നിങ്ങൾ പറയുന്നില്ലേ എന്നാണ് യേശു ചോദിച്ചത്? ഉത്തരം: വിളവെടുപ്പായി എന്ന്. വാക്യം 4:35. ചോദ്യം: എപ്പോൾ വിളവെടുപ്പായി എന്ന് നിങ്ങൾ പറയുന്നില്ലേ എന്നാണ് യേശു ചോദിച്ചത്? ഉത്തരം: 4 മാസം കൂടി കഴിഞ്ഞാൽ. വാക്യം 4:35. ചോദ്യം: നിങ്ങൾ കണ്ണുകളുയർത്തി എവിടേക്ക് നോക്കുവിൻ എന്നാണ് 4:35 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: വയലുകളിലേക്ക്. ചോദ്യം: നിങ്ങൾ കണ്ണുകളുയർത്തി വയലുകളിലേക്ക് നോക്കുവിൻ, അവ ഇപ്പോൾ തന്നെ എന്തായിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: വിളഞ്ഞ് കൊയ്ത്തിന് പാകമായിരിക്കുന്നു. വാക്യം 4:35. ചോദ്യം: കൊയ്യുന്നവന് കൂലി കിട്ടുകയും അവൻ എന്തിലേക്ക് ഫലം ശേഖരിക്കുകയും ചെയ്യുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: നിത്യജീവിതത്തിലേക്ക്. വാക്യം 4:36. ചോദ്യം: കൊയ്യുന്നവന് കൂലി കിട്ടുകയും അവൻ നിത്യജീവിതത്തിലേക്ക് എന്താണ് ശേഖരിക്കുകയും ചെയ്യുന്നത്? ഉത്തരം: ഫലം. വാക്യം 4:36. ചോദ്യം: ആരെല്ലാം ഒപ്പം സന്തോഷിക്കുന്നു എന്നാണ് 4:36 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും. ചോദ്യം: എന്ത് എന്ന ചൊല്ല് ഇവിടെ സ്വാർത്ഥകമായിരിക്കുന്നു എന്നാണ് 4:37 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: വിതയ്ക്കുന്നത് ഒരുവൻ, കൊയ്യുന്നത് മറ്റൊരുവൻ എന്ന ചൊല്ല്. ചോദ്യം: എന്ത് ശേഖരിക്കാൻ ഞാൻ നിങ്ങളെ അയച്ചു എന്നാണ് 4:38 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്ത വിളവ് ശേഖരിക്കാൻ. ചോദ്യം: ആരാണ് അധ്വാനിച്ചത് എന്നാണ് 4:38 പറയുന്നത്? ഉത്തരം: മറ്റുള്ളവരാണ് അധ്വാനിച്ചത്. ചോദ്യം: എന്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് 4:38 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: മറ്റുള്ളവരുടെ അധ്വാനത്തിൻ്റെ ഫലത്തിലേക്ക്.
ചോദ്യം: എന്തുമൂലമാണ് പട്ടണത്തിലെ സമരിയാക്കാരിൽ അനേകർ അവനിൽ വിശ്വസിച്ചത്? ഉത്തരം: ഞാൻ ചെയ്തതെല്ലാം അവൻ എന്നോട് പറഞ്ഞു എന്ന ആ സ്ത്രീയുടെ സാക്ഷ്യം മൂലം. വാക്യം 4:39. ചോദ്യം: ഞാൻ ചെയ്തതെല്ലാം അവൻ എന്നോട് പറഞ്ഞു എന്ന ആ സ്ത്രീയുടെ സാക്ഷ്യം മൂലം ആരാണ് അവനിൽ വിശ്വസിച്ചത്? ഉത്തരം: പട്ടണത്തിലെ സമരിയാക്കാരിൽ അനേകർ. വാക്യം 4:39. ചോദ്യം: 4:40 അനുസരിച്ച് ആ സമരിയാക്കാർ യേശുവിൻ്റെ അടുത്തു വന്ന് എന്താണ് അവനോട് അപേക്ഷിച്ചത്? ഉത്തരം: തങ്ങളോടൊത്ത് വസിക്കണമെന്ന്. ചോദ്യം: ആ സമരിയാക്കാർ യേശുവിൻ്റെ അടുത്തു വന്ന് തങ്ങളോടൊത്ത് വസിക്കണമെന്ന് അവനോട് അപേക്ഷിക്കുകയും അവൻ എത്ര ദിവസം അവിടെ താമസിക്കുകയും ചെയ്തു എന്നാണ് 4:40 പറയുന്നത്? ഉത്തരം: 2 ദിവസം. ചോദ്യം: ആര് അവനിൽ വിശ്വസിച്ചു എന്നാണ് 4:41 പറയുന്നത്? ഉത്തരം: അവൻ്റെ വചനം ശ്രവിച്ച മറ്റു പലരും. ചോദ്യം: ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്തുമൂലമല്ല എന്നാണ് യേശുവിൻ്റെ വചനം ശ്രവിച്ച മറ്റു പലരും ആ സ്ത്രീയോട് പറഞ്ഞത്? ഉത്തരം: നിന്റെ വാക്കുമൂലമല്ല. വാക്യം 4:41. ചോദ്യം: ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് നിന്റെ വാക്കുമൂലമല്ല കാരണമായി എന്താണ് അവർ ആ സ്ത്രീയോട് പറഞ്ഞത്? ഉത്തരം: ഞങ്ങൾ തന്നെ നേരിട്ട് ശ്രവിക്കുകയും ഇവനാണ് യഥാർത്ഥത്തിൽ ലോകരക്ഷകൻ എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. വാക്യം 4:42. ചോദ്യം: ഞങ്ങൾ തന്നെ നേരിട്ട് ശ്രവിക്കുകയും ഇവനാണ് യഥാർത്ഥത്തിൽ ആര് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് അവർ ആ സ്ത്രീയോട് പറഞ്ഞത്. ഉത്തരം: ലോകരക്ഷകൻ എന്ന്. വാക്യം 4:42. ചോദ്യം: യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 43 മുതൽ 54 വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: രാജസേവകന്റെ പുത്രനെ സുഖപ്പെടുത്തുന്നു. ചോദ്യം: 4:43 അനുസരിച്ച് 2 ദിവസം കഴിഞ്ഞ് യേശു എവിടേക്കാണ് പോയത്? ഉത്തരം: ഗലീലിയിലേക്ക്. ചോദ്യം: ആര് സ്വന്തം നാട്ടിൽ ബഹുമാനിക്കപ്പെടുന്നില്ല എന്നാണ് യേശു തന്നെ സാക്ഷ്യപ്പെടുത്തിയിരുന്നത്? ഉത്തരം: പ്രവാചകൻ. വാക്യം 4:44. ചോദ്യം: പ്രവാചകൻ എവിടെ ബഹുമാനിക്കപ്പെടുന്നില്ല എന്നാണ് യേശു തന്നെ സാക്ഷ്യപ്പെടുത്തിയിരുന്നത്? ഉത്തരം: സ്വന്തം നാട്ടിൽ. വാക്യം 4:44. ചോദ്യം: യേശു ഗലീലിയിൽ വന്നപ്പോൾ ഗലീലിയക്കാർ എന്താണ് ചെയ്തത്? ഉത്തരം: അവനെ സ്വാഗതം ചെയ്തു. വാക്യം 4:45. ചോദ്യം: യേശു ഗലീലിയിൽ വന്നപ്പോൾ ഗലീലിയക്കാർ അവനെ സ്വാഗതം ചെയ്യാൻ കാരണമെന്ത്?
ഉത്തരം: എന്തെന്നാൽ തിരുനാളിൽ അവൻ ജെറുസലേമിൽ ചെയ്ത കാര്യങ്ങൾ അവർ കണ്ടിരുന്നു. വാക്യം 4:45. ചോദ്യം: ഗലീലിയക്കാരും എന്തിന് പോയിട്ടുണ്ടായിരുന്നു എന്നാണ് 4:45-ൽ പറയുന്നത്? ഉത്തരം: തിരുനാളിന്. ചോദ്യം: 4:46 അനുസരിച്ച് യേശു വീണ്ടും എവിടെയാണ് എത്തിയത്? ഉത്തരം: ഗലീലിയിലെ കാനായിൽ. ചോദ്യം: ഗലീലിയിലെ കാനായിൽ വച്ചാണ് യേശു എന്ത് ചെയ്തത് എന്നാണ് 4:46-ൽ പറയുന്നത്? ഉത്തരം: വെള്ളം വീഞ്ഞാക്കിയത്. ചോദ്യം: എവിടെയാണ് ഒരു രാജസേവകൻ ഉണ്ടായിരുന്നത്? ഉത്തരം: കഫർനാമിൽ. വാക്യം 4:46. ചോദ്യം: കഫർനാമിൽ ആര് ഉണ്ടായിരുന്നു എന്നാണ് 4:46-ൽ പറയുന്നത്? ഉത്തരം: ഒരു രാജസേവകൻ. ചോദ്യം: കഫർനാമിൽ ഉണ്ടായിരുന്ന രാജസേവകന്റെ മകൻ ആരായിരുന്നു? ഉത്തരം: രോഗബാധിതനായിരുന്നു. വാക്യം 4:46. ചോദ്യം: യേശു യൂദയായിൽ നിന്ന് ഗലീലിയിലേക്ക് വന്നെന്ന് കേട്ടപ്പോൾ രാജസേവകൻ ചെന്ന് എന്താണ് യേശുവിനോട് അപേക്ഷിച്ചത്? ഉത്തരം: തന്റെ ആസന്നമരണനായ മകനെ വന്ന് സുഖപ്പെടുത്തണമെന്ന്. വാക്യം 4:47. ചോദ്യം: എന്ത് കേട്ടപ്പോഴാണ് രാജസേവകൻ ചെന്ന് തന്റെ ആസന്നമരണനായ മകനെ വന്ന് സുഖപ്പെടുത്തണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചത്? ഉത്തരം: യേശു യൂദയായിൽ നിന്ന് ഗലീലിയിലേക്ക് വന്നെന്ന് കേട്ടപ്പോൾ. വാക്യം 4:47. ചോദ്യം: രാജസേവകൻ തന്റെ ആസന്നമരണനായ മകനെ വന്ന് സുഖപ്പെടുത്തണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചപ്പോൾ യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം: അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ. വാക്യം 4:48. ചോദ്യം: എന്തെല്ലാം കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ എന്നാണ് 4:48 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: അടയാളങ്ങളും അത്ഭുതങ്ങളും. ചോദ്യം: അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ എന്ന് യേശു പറഞ്ഞപ്പോൾ ആ രാജസേവകൻ അവനോട് എന്താണ് അപേക്ഷിച്ചത്? ഉത്തരം: കർത്താവേ, എന്റെ മകൻ മരിക്കും മുമ്പ് വരണമേ. വാക്യം 4:49. ചോദ്യം: കർത്താവേ, എന്റെ മകൻ മരിക്കും മുമ്പ് വരണമേ. ആര് ആരോടാണ് ഇങ്ങനെ അപേക്ഷിച്ചത്? ഉത്തരം: രാജസേവകൻ യേശുവിനോട്. വാക്യം 4:49. ചോദ്യം: കർത്താവേ, എന്റെ മകൻ മരിക്കും മുമ്പ് വരണമേ എന്ന് രാജസേവകൻ അപേക്ഷിച്ചപ്പോൾ യേശു എന്താണ് പറഞ്ഞത്?
ഉത്തരം: പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും. വാക്യം 4:49. ചോദ്യം: പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും എന്ന് യേശു പറഞ്ഞ വചനം വിശ്വസിച്ച് രാജസേവകൻ പോകും വഴി എന്ത് വാർത്തയുമായാണ് ഭൃത്യന്മാർ എതിരെ വന്നത്? ഉത്തരം: മകൻ സുഖം പ്രാപിച്ചിരിക്കുന്നു എന്ന വാർത്തയുമായി. വാക്യം 4:51. ചോദ്യം: രാജസേവകൻ പോകും വഴി മകൻ സുഖം പ്രാപിച്ചിരിക്കുന്നു എന്ന വാർത്തയുമായി ആരാണ് എതിരെ വന്നത്? ഉത്തരം: ഭൃത്യന്മാർ. വാക്യം 4:51. ചോദ്യം 4:52 അനുസരിച്ച് എന്താണ് രാജസേവകൻ അന്വേഷിച്ചത്? ഉത്തരം: ഏത് സമയത്താണ് അവൻ്റെ സ്ഥിതി മെച്ചപ്പെട്ടത് എന്ന്. ചോദ്യം: ഏത് സമയത്താണ് അവൻ്റെ സ്ഥിതി മെച്ചപ്പെട്ടത് എന്ന് രാജസേവകൻ അന്വേഷിച്ചപ്പോൾ എപ്പോൾ പനി വിട്ടുമാറി എന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം: ഇന്നലെ 7-ാം മണിക്കൂറിൽ. വാക്യം 4:52. ചോദ്യം: ഇന്നലെ 7-ാം മണിക്കൂറിൽ പനി വിട്ടുമാറി എന്ന് അവർ പറഞ്ഞപ്പോൾ എന്താണ് ആ പിതാവ് മനസ്സിലാക്കിയത്? ഉത്തരം: നിന്റെ മകൻ ജീവിക്കും എന്ന് യേശു പറഞ്ഞത് ആ മണിക്കൂറിൽ തന്നെയാണെന്ന്. ചോദ്യം: ആരെല്ലാം വിശ്വസിച്ചു എന്നാണ് 4:53 പറയുന്നത്? ഉത്തരം: അവനും, അതായത് രാജസേവകനും കുടുംബം മുഴുവനും. ചോദ്യം: യൂദയായിൽ നിന്ന് ഗലീലിയിലേക്ക് വന്നപ്പോൾ യേശു പ്രവർത്തിച്ച രണ്ടാമത്തെ അടയാളം ഏതാണ്? ഉത്തരം: രാജസേവകന്റെ പുത്രനെ സുഖപ്പെടുത്തുന്നു. ചോദ്യം: യൂദയായിൽ നിന്ന് ഗലീലിയിലേക്ക് വന്നപ്പോൾ യേശു പ്രവർത്തിച്ച എത്രാമത്തെ അടയാളമാണ് രാജസേവകന്റെ പുത്രനെ സുഖപ്പെടുത്തുന്നത്? ഉത്തരം: രണ്ടാമത്തെ. ചോദ്യം: എപ്പോൾ യേശു പ്രവർത്തിച്ച രണ്ടാമത്തെ അടയാളമാണ് രാജസേവകന്റെ പുത്രനെ സുഖപ്പെടുത്തുന്നത്? ഉത്തരം: യൂദയായിൽ നിന്ന് ഗലീലിയിലേക്ക് വന്നപ്പോൾ.